പൊന്നാനി പോയാൽ എപ്പോഴും താത്താൻ്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ കർമ്മ റോട്ടിക്കും പോയതല്ലേ ഞാൻ കാണിക്കൽ. ഇപ്രാവശ്യം നമ്മളൊരു പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളും അതിലത്തെ കുറച്ച് കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാവേ. ആദ്യം തന്നെ കർമ്മ റോഡ് വഴിയാണ് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കർമ്മ റോഡിൻ്റെ ഈ ഒരു ഭാഗം. ഞാനും താത്തയും സ്കൂട്ടിയിലും ബാക്കിയുള്ളവരൊക്കെ ഉപ്പാൻ്റെ ഓട്ടോയിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ബോട്ടിൽ വേണം അപ്പുറത്തുള്ള പാർക്കിലോട്ട് പോകാൻ കേട്ടോ. ഇവിടുത്തെ ആൾക്കാർ നമ്മൾ ബസ്സിലൊക്കെ പോണ പോലെ അക്കരയ്ക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ബോട്ട്. ഈ ബോട്ടിൽ ഒരാൾക്ക് മുപ്പത് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. ഈ ഒരു പാർക്ക് വരുന്നത് തിരൂർ ഭാഗത്തായിട്ടാണ്. എനിക്ക് കറക്റ്റ് സ്ഥലവും കാര്യങ്ങളും പേരൊന്നും അറിയില്ല. പിന്നെ ഈ ഒരു ബോട്ട് സർവീസ് നടത്തുന്നത് ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് കേട്ടോ. ഇതിൻ്റെ നടുക്കിലെത്തുമ്പോൾ ഈ ബോട്ട് ഇങ്ങനെ കുലുങ്ങണ പോലെ തോന്നും. കടലും കായലും ഒരുമിച്ച് ചേർന്ന സ്ഥലമായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആ ഒരു ഭാഗത്ത് കാണുന്ന കാറ്റാടിയുടെ ആ ഒരു ഉള്ളിലൊക്കെ ആയിട്ടാണ് നമ്മുടെ പാർക്ക് വരുന്നത്. പാർക്കിൻ്റെ ഉള്ളിലോട്ടുള്ള എൻട്രൻസ് ഫീസ് എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. മക്കൾക്കാണെങ്കിൽ എൻട്രൻസ് ഫീസ് ഇല്ലേനി. പിന്നെ ചെറിയ ചെറിയ റൈഡിനൊന്നും പൈസ വേണ്ട. പക്ഷേ ഇവിടെ കുറച്ച് എക്സ്ട്രാ റൈഡൊക്കെ വരുന്നുണ്ട്. അതിന് മുപ്പത് അമ്പതൊക്കെയാണ് റേറ്റ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് മുപ്പത് രൂപയാണ് കുട്ടികൾക്ക് വരുന്നത്. അങ്ങനെ അതിലൊക്കെ കുറച്ച് നേരം കുട്ടികളെ കളിപ്പിച്ചതിന് ശേഷം പിന്നിലുള്ള കടലിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കടലിൽ കുറേ നേരം ഞങ്ങൾ കളിച്ചതിന് ശേഷം പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. എനിക്ക് എന്താണാവട്ടോ ഈ ഒരു ചോക്കോബാർ അല്ലാണ്ട് വേറെ ഐസ്ക്രീംസ് ഒന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. കഴിക്കും, എന്നാലും അധികം ഇതാണ് ഇഷ്ടം. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുണ്ടല്ലോ ഈ ഒരു ആകാശത്തോണിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. മക്കളോട് നൂറ് വട്ടം പറഞ്ഞ് കയറരുത്, നിങ്ങൾ പേടിക്കുന്നു. പക്ഷെ ഓർക്ക് കയറണം നിർബന്ധമായിരുന്നു. ഇതിൽ ഒരാൾക്ക് അമ്പത് രൂപയാണ് കേട്ടോ. ചെറിയ മക്കൾക്കാണെങ്കിൽ പൈസയും വേണ്ട. അങ്ങനെ പെട്ടെന്ന് അതിലൊക്കെ കയറി മക്കൾ ചീറി പൊളിക്കായിരുന്നു നിർത്താൻ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഈ കാണുന്ന ഈ ഒരു റൈഡിനൊക്കെ മുപ്പത് അമ്പത് അങ്ങനെ റേറ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ റൈഡിൽ കയറിയിട്ട് മക്കളെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കോഴി വെള്ളത്തിൽ വീണ പോലെ സെയിം അവസ്ഥയായിരുന്നു. ഒന്നിനൊരു കളിയില്ല, ചിരിയില്ല, ഒക്കെ ആകെ പേടിച്ചിരിക്കണു. ഇനി ഇങ്ങോട്ട് വരണ്ടാന്നാണ് പറയണത്. നമ്മളുണ്ടല്ലോ ആ ഒരു ആകാശത്തോണി പുറത്ത് നിന്ന് നോക്കുമ്പോൾ തീരെ ഉയരത്തിലേക്ക് പൊങ്ങാത്ത പോലൊക്കെ തോന്നും. പക്ഷേ ഉണ്ടല്ലോ നമ്മളതിൽ കയറിയാലേ മനസ്സിലാവുള്ളൂ അത് അത്യാവശ്യം നന്നായിട്ട് പൊന്തണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വരലാണ്. തിരിച്ചിട്ട് ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോഴാണ് കേട്ടോ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഏഴ് മണി വരെയാണ് തിരിച്ച് ഈ ഒരു ബോട്ട് ഇങ്ങോട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മീനൊക്കെ ഉള്ള സ്ഥലത്തും കൂടി പോയി കണ്ടതിന് ശേഷം നേരെ തിരിച്ച് പോന്നു. വീട്ടിലെത്തുമ്പോൾ ഏകദേശം ആറരയൊക്കെ ആയി, അല്ല എട്ടരയൊക്കെ ആയിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ കാണാം, ബൈ.